അവന് വേണ്ടാത്ര അവന്
കുഞ്ഞാ, Happy birthday.
ആര്? കുഞ്ഞുണ്ണിയല്ലേ?
ആ
എന്താ മിണ്ടാത്ത?
ഉപ്പേരി വേണ്ടടാ.
ഏ, അമ്മ പറയും ബാക്കിന്നോ?
ഇത് വേണോ വരുമ്പോ
എന്ത് പറയുന്നേ?
ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോ അമ്മ പറയും അതിൻ്റെ ബാക്കിയുള്ളതെന്ന്.
ഹാപ്പി ബർത്ത്ഡേ. നിന്റെ ബർത്ത്ഡേ നീയല്ലടാ വിഷ് ചെയ്ത് thank you പറഞ്ഞു. ഞാനാ പറയണത്. അല്ല,
ബാക്കി എന്താ പറയണെന്ന് അവൻ അറിയണ്ടേ
പാത്രത്തിന്റെ മൂടി ഇപ്പൊ എവിടെ?
കുഞ്ഞാ?
ഏതാ
ഏ,
ഇതിന്റെ മൂടി ഇതല്ലമ്മ.
എന്താണ് കുഞ്ഞിന് എന്താ കിടന്ന് വിരകണ് പാവം?
ആ
എന്താ കുഞ്ഞിന് ഓർഡർ ചെയ്ത് തരണ? കുഞ്ഞിന് എന്താ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്?
അതിന് ഇവർക്ക് പിറന്നാളാന്ന് തന്നെ ഇന്നാന്ന് തന്നെ ആരും അറിഞ്ഞിട്ടില്ല.
അതന്നെ.
പിന്നെ ഇപ്പൊ എന്താ ഓർഡർ ചെയ്യുന്നത്?
ഇത് പെട്ടെന്നുണ്ടായ പിറന്നാളാണല്ലോ കുഞ്ഞ് നിന്റെ പിറന്നാള്.
കാണാൻ
അച്ഛനെ വിളിക്കണോ? എന്തിന്?
ഇന്നലെ രാത്രിയാണ് ഇന്നാണ് അറിഞ്ഞിരിക്കണത്.
ആ മതി, അതിനെന്താണ്, ഇന്നല്ലേ പിറന്നാൾ, നാളെയല്ലല്ലോ. വൈകുന്നേരം വരെ സമയമുണ്ട് കുഞ്ഞാ.
നിക്ക് നിക്ക് പിടിക്ക്.
ഏ,
ഇന്ന് രാത്രി 12 മണി വരെ സമയമുണ്ട്.
12 മണി വരെ സമയമുണ്ട്, പിന്നെന്താ?
ആ എങ്ങനെടി രാത്രി 12 മണി വരെ സമയം ഉണ്ടാവുക?
ഏ, അതെന്തേ?
രാവിലെ 12 മണി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ 12.
വിളിക്കാ സമയമില്ല.
ആ സമയമില്ല. ഫോട്ടോ എടുക്കുകയാണ്. ഏയ്, ഫോട്ടോഷൂട്ടും ഉണ്ടോ അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ? ഇതെന്തിനുള്ളതാ?
അങ്ങോട്ട് പോ, പോരെ പോരെ. മാമ കേട്ടിന് തുണി ഏട്ടന് ഡ്രസ് ഏട്ടന് ഇഷ്ടം.
ഏയ്, കുഞ്ഞിന് സന്തോഷമായില്ലേ? അതാ,
അമ്പാണം കൃത്യം, അമ്പാണം മാത്രമേ ഞാൻ തരുള്ളൂ.
അതെന്താ അമ്പേണത്തിൻ്റെ കണക്ക്?
അമ്പെണ്ണം ഇങ്ങോട്ട് ഉള്ളിട്ട് അപ്പുറത്ത് നിൽക്കണ്ട. അമ്പെണ്ണമെന്നല്ലേ മറ്റേ ഇവിടെ ട്യൂഷൻ ക്ലാസ്സിൽ കൊടുക്കാൻ വേണ്ട വേണ്ട, സ്കൂളിലേക്ക് മാത്രം മതി.
ഏയ്, ട്യൂഷൻ ക്ലാസ്സിക്ക് അത്ര അത്യാവശ്യമായി.
ആദ്യം എന്തോന്ന് നോക്കട്ടെ.
ആ
ആ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തിട്ട് ബാക്കി കഴിപ്പിച്ചാ മതിയേ.
അതെ, ബാക്കി ട്യൂഷൻ ക്ലാസ്സിക്ക് ഏൽപ്പിച്ചാൽ മതി.
കുഞ്ഞെ, 50 കുട്ടികളുണ്ടോ എൻ്റെ ക്ലാസ്സില്?
അല്ല, ടീച്ചർമാർക്കും വേണം നോക്കണ്ടേ?
50 ഒന്നും ആയിരിക്കില്ല.
എന്തിനാടി പൊട്ടിക്കണേ?
കുഞ്ചം പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഒരു 60 എടുക്കേണ്ടി വരും.
പൊട്ടിച്ചിട്ട് 50 എണ്ണം കൊടുക്കാൻ
അതിന് അവന്റെ ക്ലാസ്സിൽ 63 കുട്ടികളുണ്ട്. 50 ഉണ്ടായാ മതിയോ?
പിന്നെ 50 എണ്ണം കൊണ്ടുപോയി തരും.
ആ, അപ്പോൾ എത്ര കുട്ടികളുണ്ടെങ്കിൽ അത്ര മിഠായി കൊടുക്കട്ടോ.
അല്ല,
അല്ലാണ്ട്
അവനെ എണ്ണി നോക്കിയിട്ടല്ല, ടീച്ചറിനും ടീച്ചർമാർക്കും വേണ്ടേ?
ടീച്ചർമാർക്ക് വേണം, ബാക്കി ട്യൂഷൻ ക്ലാസ്സിലേക്ക് എടുത്തോട്ടോ.
അപ്പൊ ഞാൻ ഫുള്ള് കൊടുത്താ പോരെ?
ഓരോരോ സബ്ജക്ട് എടുക്കുന്ന ടീച്ചർമാർക്ക് വേണം.
കുഞ്ഞാ, ട്യൂഷൻ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് നോക്കുക.
എനിക്കൊന്ന് എണ്ണി നോക്ക്, ചിലപ്പോ കൂടുതലാണല്ലോ.
ആ മൊത്തം ആ ബോക്സ്, ആ പെട്ടി മൊത്തം കൊണ്ടോയിക്കോ, നല്ലത്.
ആ അതിൽ 100 ഉണ്ടാവും,
അതിലെ 100 ഉണ്ടാവൂ.
100 എണ്ണം
100
അതിപ്പോൾ നിങ്ങൾക്ക്
ഉണ്ടാവല്ലേ?
അത് മൊത്തം കൊണ്ടോയിക്കോ.
അച്ചു, ട്യൂഷൻ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് അത് മാറ്റിയിട്ട് വേറെ ആക്കി കൊടുത്താൽ മതി.
100 എണ്ണം മൊത്തം.
എന്നാൽ അപ്പോൾ അവിടെയും കൊടുക്കുക ഇവിടെയും കൊടുക്കുക.
ട്യൂഷൻ ക്ലാസ് എത്ര ഉണ്ട്? ട്യൂഷൻ ക്ലാസ്സിൽ ഒരു 10 പേരുണ്ട്.
100 ഉൾപ്പെടെ 100.
10 ആളോ?
പത്തോ ട്യൂഷനില്ല പോടാ മോനെ.
അപ്പോൾ ഒരു 20 എണ്ണം കൂടെ ട്യൂഷൻ ക്ലാസ്സിൽ കൈ പിടിച്ചോ.
ഞാൻ കൊടുത്തോളൂ. ഞങ്ങക്ക് 4, 5, 6,
20 എണ്ണം ട്യൂഷൻ ക്ലാസ്സിലേക്കും പിടിക്കുക, ബാക്കിയുള്ളത് സ്കൂളിലേക്കും വിട്ടോ.
ആ 12.
കുട്ടികൾക്ക് ഇത് അമ്മൂന് ചോറ് നിറക്കിയ
മമ്മിക്ക് ചോറ് മൂന്ന് ചോറ്. എടാ നിന്റെ പാത്രം വേണ്ടേ നിനക്ക്?
അതൊരു കവർക്കാക്കി മാറ്റി. ഇനിയിപ്പോ നമുക്ക് കഴിക്കാൻ അത്
ഇതൊന്ന് കുറച്ച് നിറച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അത് അധികം പറഞ്ഞിട്ട് പകുതി ഇവിടെ തന്നെ കൊണ്ടുവരും.
എന്താ അമ്മ അങ്ങനെ? എന്താ അങ്ങനെ?
കുറേ നിറക്കിയാണ് പറഞ്ഞിട്ട്.
പിന്നെ ആ പാത്രത്തിലിപ്പോ എത്ര കൊള്ളുപ്പോ? ഇത്രയൊക്കെ തോനെ കൊള്ളുവോ?
അതാണ് പറഞ്ഞ എന്തിനാ കവർ കൊടുത്തത്?
കൊത്തമരക്കയും കൂർക്കയും കൂടി ഉപ്പേരി വെച്ചതാ. ഇത് ഇതിങ്ങനെ വെക്കുന്നതല്ലേ?
ആ, അതങ്ങനെ
അതങ്ങനെ വെക്കുന്നതാണ്, പക്ഷെ അതിന്റെ
അത് അടപ്പ.
അങ്ങനെ തന്നെയാണ്, അതന്നെയാണ് സാല വെക്കലങ്ങനെ തന്നെ.
അടപ്പല്ല വേറെ എങ്ങനെയാണുള്ളൂ. അങ്ങനെ തന്നെ വെക്കാറ്, അതങ്ങനെ വെക്കുന്നതേ സാധനം തന്നെ, പക്ഷെ അതിന്റെ അല്ല. അത് അടയ്ക്കാൻ പറ്റുന്ന മത്തിനു അത് വെച്ചിട്ട്
എന്ത്
ഒരു കവർ കുഞ്ഞു നിക്കട ഈ പേപ്പറിൽ പോയിഞ്ഞോ? നിക്ക്. അല്ല, 20 പേപ്പറിൽ പൊതിയായിരുന്നേ.
അച്ചാറ്, ഉപ്പേരി, അച്ചാറും അത്ര തന്നെ ഉള്ളു.
ചോറ്റും പാത്രം അവിടെ?
രാവിലത്തെ അവിടുത്തെ ഒരു തിരക്ക്
ഇനിയിപ്പം തീരും തിരക്കേ.
കഴിയും. ഇനി അന്ത്യോളം 4 മണി 4:30 വരെ ഇനി തിരക്ക്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്കൊന്നും വേണ്ടേ? കിട്ടിയോ? എന്താ കിട്ടി?
എന്താ വേഗം നേരം വൈകിയോ?
മിഠായിയാണോ കിട്ടി? അത് ശരി.
പിന്നെ
പൊന്നേ എന്താ അവിടെ?
കഴിഞ്ഞ് പോകുമ്പോഴേക്കും
എന്താ അവിടെ? പോവാറായ?
35.
ആ, 35 ഉള്ളു. ഭക്ഷണം കഴിക്ക്.
കഴിക്ക്.
കഴിച്ചിട്ട് പോയാൽ മതി.
എപ്പോഴാണ് പോകാൻ പറഞ്ഞേ?
എനിക്കൊരു മുട്ടായി പോലും കിട്ടിയില്ല കേട്ടോ. വൈകിട്ട് എനിക്കൊരു മുട്ടായി പോലും തരില്ല കുഞ്ഞു.
അതിന് ഇവിടെ മിഠായി കൊടുന്ന ഉണ്ടാവുള്ളൂ.
ഉള്ള കാര്യ. ഒരു പ്രാവശ്യം കുഞ്ഞിന് ഒരു പെട്ടി മൊത്തം ഇവിടെ തരാണ്ടായിട്ട് കൊണ്ടുപോയിട്ട് മൊത്തം തീർത്തിട്ട് വന്നു.
ആ സ്കൂൾ ആദ്യം കൊടുന്ന ഡബ്ബില്ലേ?
ആ, സ്കൂളിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കുട്ടികളെ
ആ,
ഞാൻ ആദ്യം കൊടുന്നാണ്.
കൂടി കഴിക്കില്ലേ?
സ്കൂളിലേക്ക് കൊണ്ടേ കൊടുത്ത പിന്നെ കുട്ടികൾക്ക് ടീച്ചർക്ക് കൊടുക്കണ്ടേ?
അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുവരണ്ട.
അവിടെ കൊണ്ടുപോയി ഇവിടേക്ക് എത്തുന്നില്ല.
കുഞ്ഞാ, മിഠായിയൊക്കെ കാര്യമായിട്ട് കൊണ്ടുപോകണ്ട, അതുപോലെ മാർക്ക് ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് വരണം കേട്ടോ.
അടുത്ത പ്രാവശ്യം മാർക്ക് 1.
ആ, അത് പിന്നെ കൊട്ടക്കണക്കിലുണ്ടല്ലോ.
ആ,
അച്ഛമ്മ ചോറ് പെട്ടെന്ന്.
അല്ലാണ്ട് പിറന്നാളിന് കുറേ മിഠായി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, മാർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം.
അതെന്താ എന്താ കേടുന്നത്?
എന്ത് അത് പാടേ അങ്ങനെ ഇതിൽ വെച്ചിട്ടേ വെച്ചിട്ട് വെച്ചിട്ട്
8:40. ഇനി എത്ര മണി അമ്പലത്തിൽ പോകണം? 8:45 പോകാൻ പറ.
വാങ്ങുവാണോ?
ആ
അപ്പൊ ഈ ഇപ്പൊ ചോറാക്കിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇരുന്ന് കഴിക്ക്,
ഉപ്പേരി എടുക്ക്.
സമയമില്ല.
ഉപ്പേരി ഉപ്പേരി വേണ്ട.
പിന്നെന്താ അച്ചു കഴിക്കുന്നില്ലേ?
കൂർക്കയാണ് ഉപ്പേരിയേ, എടുത്തോ.
അതാ കൂർക്കയാണ് അമ്മോ.
കൂർക്കേ.
ആ
കൂർക്ക മാത്രല്ല കേട്ടോ, കൊത്തമരക്ക് കൂർക്ക കുറച്ചേ ഉണ്ടാവുള്ളൂ.
കൊത്തമരക്കയിൽ കൂർക്കട്ടർക്ക്.
രണ്ട് മുളക് ഉണ്ടാവില്ലേ?
അച്ചു കഴിക്കുന്നില്ലേ? ഏ അച്ചു കഴിക്കുന്നില്ലേ?
ആർക്കറിയാം.
അച്ചുട്ടിയേ
പതുക്കെ കഴിക്കാരയ്യോ.
കഴിച്ചു.
മിഠായിയാണോ രാവിലെ തന്നെ കഴിക്കുന്നത്? ചോറ് കഴിക്ക്. ഏ ചോറ് കഴിച്ചല്ലേ മിഠായി കഴിക്കുക?
പൂച്ച ശല്യം.
കഴിക്കുന്ന സമയം പോണില്ലേ?
ഇതാ വിളമ്പി.
ഇന്നലെ കടക്കും പൂച്ച അങ്ങനെ തൊള്ളയിടുക, എനിക്ക് പേടി.
എവിടുന്ന് പൂച്ച? അതിന് പൂച്ച 8-10 പൂച്ചയാണ് ഇപ്പോൾ.
പൂച്ച രാത്രി അടുക്കളയില്
ഇത്ര കാലം ഒന്നും വരെയൊക്കെ ഉണ്ടായിരുന്നല്ലോ പറഞ്ഞ.
എത്ര പോച്ചിട്ടാണ്
പൂച്ചയും പട്ടി ഒരുപാടെണ്ണായി ഇപ്പോൾ. അവിടെ ഇരുന്നൂടെന്നാ? ഏ
ബാ പോവാ, ബാ ബാ ബാ.
ഇരിക്കാൻ സമയമില്ല, പോവാൻ നേരം വൈകിയില്ലേ.
ഏയ് ഇത്ര നേരം അവിടെ സ്റ്റാറ്റസ് ഇടാൻ നിന്നിട്ടല്ലേ ഇപ്പോൾ ഇത്?
അത്രയും നേരം ഫോൺ നോക്കി നിന്നിട്ട്
നിന്നിട്ട് നിന്നിട്ട് കഴിക്കാൻ പാടില്ലേ?
നിന്നിട്ട് കഴിക്കാൻ പാടില്ലേ?
നമുക്ക് പോവാം, ഇറങ്ങാം.
അങ്ങനെ ഒരു ഇരുത്തണ്ടോ? അവിടെ ഇരിക്ക്,
ഒരതി ഒരതി തുണിയിൽ കയറി.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
വേഗം ഇതിപ്പോ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് പയ്യെ കൊടുക്കുക.
ഹലോ കുണൂസ, എന്നാ അവിടെ പണി?
ഉപ്പേരിയൊക്കെ എടുത്തില്ലേ? അച്ചാറ് വേണ്ട?
എന്തിനാ?
അച്ചാറ്.
അച്ചാർ എടുത്തിട്ടില്ല. അച്ചാറിനേക്കാൾ ഉപ്പേരി.
അപ്പുച്ചേ, എൻ്റെ കുട്ടീനെ കാണാട്ട് എന്താണ് എന്താണ് കണ്ണൊക്കെ ഇനി ചൂടായിട്ടാ. ഇനി അവനെ ദിവസം കുളിപ്പിക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. നല്ല ചൂട് വരാൻ തുടങ്ങി ഇവിടെ. ഇന്നലെയൊക്കെ ഞാൻ ഇന്നലെ എന്നിട്ട് അവന് കഴിക്കാൻ കൊടുത്തത്. അവനില്ലേ ഇങ്ങനെ ദിവസം ഒരാളെന്നെ ഇങ്ങനെ കൊടുത്തിട്ടേ അവനെന്നെ എന്തോരം ഇടങ്ങാറ വെച്ചിട്ടാ. എൻ്റെ മാ എന്താണ് എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ഓട്സാ കഴിച്ചതേ, ഓട്സാ കഴിച്ചതേ. ചായ വേണോ? ചായ വേണോ? ഷുഗർ കുടിക്കടാ, ചായ കുടിച്ചാ. പപ്പു തെറ്റിക്കുക, കുട്ടി തെറ്റിക്കുക, കുട്ടി തെറ്റിക്കുക. നമുക്ക് പുതിയ വീട്ടിൽ ഇങ്ങനെ ഷീറ്റ് എടുക്കുമ്പോൾ അവിടെ നമുക്ക് നല്ലൊരു ചങ്ങല വാങ്ങിയിട്ടേ ഇവിടുന്ന് അങ്ങനെ ഓടാനുള്ള രീതിയിൽ നമുക്ക് അവനൊരു സൗകര്യം ഉണ്ടാക്കണം കേട്ടോ.
അപ്പോൾ അവന് എന്താ ഇനി വേനൽക്കാലല്ലേ, ഞാൻ ഇവിടെ ഫാൻ വെച്ച് കൊടുക്കണം എന്നാട്ടോ പറഞ്ഞത്. ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു ചെറിയതായിട്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റില്ല അത്ര. ഇത് കണ്ടോ, കടിച്ച് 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 കടിച്ചിട്ട് ഞാനൊരു കൂടുണ്ടാക്കണം നമുക്ക്. പക്ഷേ ഈ മരത്തിൻ്റെ കൂട് തന്നെ കേട്ടോ നല്ലത്. മറ്റേത് കമ്പിയുടെ കൂടാകുമ്പോൾ ഇവിടുത്തെ പാലക്കാടത്തെ ചൂടും അറിയില്ലേ. അപ്പോൾ ചൂട് കൂടിയിട്ടേ അവന് ബുദ്ധിമുട്ടാവും. ഇനി ചൂട് കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങും അങ്ങോട്ട് കാര്യം. എന്താണ് നീക്കാനും കൂടി വയ്യപ്പോ? അപ്പോ പപ്പുവോ, കുറേ ദിവസമായി പപ്പുവിനെ കാണിച്ചു കൊടുത്തിട്ട്, കുറേ ദിവസമായി ഇവിടെ പപ്പുവിനെ കാണിച്ചിട്ട്. ഇതിൽ വെള്ളോ? അത് അച്ഛമ്മ വിളിക്കണപ്പോ, അച്ഛമ്മ വിളിക്കണ അങ്കലവാടി പോ. പപ്പുവിന് വെള്ളം കൊടുക്കാനോ? ഓ പപ്പുവിന് വേണ്ടാട്ട പൊന്ന, അത് കളയട്ടെ കളയട്ടെ പൊന്ന. എന്നാ കുട്ടി ഇതെടുത്തോ. അപ്പം നമുക്കില്ലേ എന്തെന്ന് നമ്മുടെ കുഞ്ഞുവിൻ്റെ പിറന്നാളാണേ. അപ്പം പിറന്നാൾ രാവിലെ അവർ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല, അവരമ്പലത്തിൽ പോയി സുകന്യ പോയിട്ട് പായസം വാങ്ങിയിട്ട് വന്നോട്ടോ. ഇനി വൈകുന്നേരത്തെ നമുക്ക് പുതിയ വീട്ടിൽ പായസം വെക്കണമെന്നുണ്ട്. എന്തായാലും നമ്മുടെ പുതിയ വീട്ടിൽ തന്നെ ആവട്ടെ അവൻ്റെ പിറന്നാളാഘോഷം. എന്താ പറഞ്ഞിട്ടില്ല കേട്ടോ, എന്തെങ്കിലും കേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ആദ്യമായിട്ട് നമ്മുടെ തേങ്ങ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ എന്താ ഉണ്ടാവണ പുതിയ വീടായിട്ട് ആദ്യമായിട്ട് ഉണ്ടാവണ ഒരു ആഘോഷമാണല്ലോ കുഞ്ഞൻ്റെ പിറന്നാൾ. അപ്പം അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ പൊന്നാ തേങ്ങേ നീ ട്രൗസർ ഇടാണ്ട് വായോ. അപ്പം അമ്മ സാമ്പാർ വെക്കണം പറയുന്നുണ്ട്. എടി പെണ്ണേ, സുകന്യക്ക് യോഗ ക്ലാസ്സിന് പോണം കേട്ടോ.
അമ്പലത്തിലത്തെ പഞ്ചാര പായസം ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാവരും സ്കൂളിൽ പോയില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി രാത്രിയായിരിക്കും. ഇപ്പം സ്കൂളുകാരായതും കൊണ്ട് അങ്ങനെയല്ലേ.
അവന് പിന്നെ സദ്യയോടല്ല കേട്ടോ താല്പര്യം, അവന് കുഴിമന്തിയാണ്.
അവന് കേക്ക്
കുഴിമന്തി ഇതൊക്കെയാണ് അവനിഷ്ടം.
ഇപ്പം മിഠായി വേണം പറഞ്ഞ് മിഠായിയൊക്കെ മേടിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അന്ത്യാകുമ്പോൾ ഒരു കേക്ക് മുറിച്ചാൽ ഗംഭീരായി.
കേക്ക് അങ്ങനെ ഒരാളുടെ അടുത്ത് കേക്ക് പറയും, ഒരാളുടെ അടുത്ത് കുഴിമന്തിയും പറയും. അവന് അകത്തെ ചിക്കൻ കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചോറില്ലേ, ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആ മയോണൈസ് കൂട്ടിയിട്ട്. അപ്പം ഇനി വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇപ്പം ചിലരൊക്കെ കഴിച്ചിരിക്കണം, എല്ലാവരും കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല പായസേ.
എന്ത് എവിടെ ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ലേ?
അല്ല, കൊടുന്നോടുമ്പോൾ ആ കുട്ടികൾ പോയിട്ടല്ലേ കൊടുന്നേരെ.
ആ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി അത്. അപ്പം ഇനി സാമ്പാർ ഉണ്ടാക്കണം. കൊത്തമരക്കും കൂർക്കും ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി പപ്പടവും കാച്ചാലേ.
അതെ, ഇന്നിപ്പോൾ എന്താ കുട്ടിയില്ലല്ലോ ഇവിടെ.
ഈ മുളക്
കുട്ടികൾ പിറന്നാളേര് വീട്ടിലുണ്ടെങ്കിലല്ലേ.
ഇപ്പം ഇതിന് പിറന്നാൾ കുറച്ചായിട്ട് കഴിക്കുമ്പോൾ നമ്മൾ വിളക്കിൽ വിളമ്പി കൊടുക്കണേ ഇല്ല അല്ലേ?
അവരിവിടെ വീട്ടിലുണ്ടാവില്ല. പിന്നെ ഉണ്ടെങ്കിൽ രാവിലെ
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ആരുടെ കിച്ചുവിൻ്റെയും പൊന്നൂസിൻ്റെയും പിറന്നാളിന് കുറച്ചൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത്.
ഇപ്പൊ കുറച്ചായിട്ട് ആ നമുക്ക് പറ്റാത്ത ശൂന്യൊക്കെ ഉള്ള സമയത്ത് അങ്ങോട്ട് അത് നിർത്തിയതാണ്. പിന്നെ അപ്പം അത്
അച്ഛനുള്ള സമയത്ത് എന്താ വിളക്കിൽ വിളമ്പി കൊടുത്തിട്ടില്ലെങ്കിൽ അച്ഛൻ ചീത്ത അറിയും.
ചെയ്യാറൊക്കെ ഉണ്ട്. അതിൻ്റെ ശേഷം എവിടെ ചെയ്തിറക്കണത്?
അതിൻ്റെ ശേഷം
ആരുടെയും പിറന്നാൾ അങ്ങനെ പിന്നെ വിളക്കെങ്കിലും വിളമ്പിയിട്ട് ആഘോഷം ഉണ്ടായിട്ടില്ല.
എന്താ കുഞ്ഞനെ ഇന്നലെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അനിയൻ്റെ അടുത്ത് അമ്പലത്തിൽ പായസത്തിന് കൊടുക്കാനേ പറഞ്ഞുള്ളൂ. രാവിലെ പറഞ്ഞേക്കണ്. അപ്പോൾ എൻ്റെ പിറന്നാളാണ്, എനിക്കെന്താ വാങ്ങി തരുന്നത് എന്താ അതാ ചോദിച്ചു, എനിക്കെന്താ വാങ്ങി തരുന്നത്. അപ്പോൾ എന്താ കുഞ്ഞാ നിനക്ക് വേണ്ട, ഇക്കെന്തെങ്കിലും വാങ്ങി തരുന്നില്ലേന്ന്. ആ ഞാൻ അവൻ്റെ അടുത്ത് വൈകുന്നേരത്ത് എന്താ കേക്ക് വാങ്ങുമ്പോഴേ പറയുള്ളൂ പറഞ്ഞിട്ട്.
വൈകുന്നേരത്തൊന്നും പറഞ്ഞിട്ടില്ല, രാവിലെ തന്നെ പറഞ്ഞത്.
ആ ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ എന്താ കേക്ക് മുറിക്കുന്ന സമയത്ത് അറിയാണ്ട് കേക്ക് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ പറയുക, അതുവരെ പറയണ്ട പറഞ്ഞതാണ്.
പാലിന് പോയി വന്നിട്ട്
പിന്നുണ്ട് രാവിലെ വന്നിട്ട് എൻ്റെ പിറന്നാളാണ്, എനിക്കെന്താ തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ ഏട്ടൻ എന്താ കുഴിമന്തി വാങ്ങി, അനിയൻ പോയിട്ട് ബിരിയാണി എന്ന് പറയുന്നത് കേക്കുമായിട്ട് വന്നു. അമ്മ ഉണ്ടായിരുന്നില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം, അമ്മ അവിടെ ആയിരുന്നില്ലേ അജിയേട്ടൻ്റെ അവിടെ.
ഉണ്ടായിരുന്നു തോന്നുന്നു.
പിന്നെ നമ്മുടെ രണ്ടാമത്തെ അനിയനും മോനും മാലട്ടൊക്കെയാണ് കേട്ടോ. അവർ മുന്നേത്താത്ത അങ്ങണ്ടാ പോരും, ഇങ്ങടെ സൗണ്ടൊന്നും കേൾക്കില്ല അതിലേ. ഇവിടുത്തെ തിരക്ക് കഴിഞ്ഞാലല്ലേ ഒന്ന് പോവുക. ഇപ്പോൾ പിന്നെ ശൂന്യമായിരിക്കുന്ന സമയത്ത് പോവാനും പാടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം കഴിഞ്ഞ് ന്യൂ ഇയർ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഇവിടെ മാല ഇടുന്നത്. ഇവിടെ മാലയിട്ട് അധികം എന്താ അധിക ദിവസം നിൽക്കണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം 20-ാമത്തെ ദിവസം പോയി. പിന്നെ
അധിക ദിവസമൊന്നും ഇപ്പം നിൽക്കാൻ പറ്റില്ല. ഇതിപ്പോ ഒരാളുടെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് പിന്നെ വേറുള്ളവർ തുടക്കം വയ്ക്കും. അങ്ങനെ ആകുമ്പോൾ മൂന്നാല് പെണ്ണുങ്ങളുള്ളിടത്ത് കുറേ നോമ്പെടുക്കാനൊന്നും പറ്റില്ല.
പിന്നെ ഒരു സമാധാനം എന്താണെന്നറിയോ, ഇനി അവിടെ അടുപ്പ് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ
ആ അവിടേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ
പറ്റാത്തവർക്ക് ഇവിടെ ആയിരിക്കാം, പറ്റണ ആൾക്കാർക്ക് അവിടെ കിടക്കും ചെയ്യാം, അങ്ങനെ വിചാരിക്കണുണ്ട്.
അവിടെ കിടക്കാമല്ലോ. അതാ രണ്ടുപേര്
പിന്നെ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം, ഇത് ഇവിടുത്തെ പാട്ടിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പാത്രം കഴുകാൻ ഇതിനൊക്കെ സൗകര്യം ഉണ്ടാകുമ്പോൾ അത്ര പണി തോന്നില്ല അല്ലേ അമ്മ?
പണിയുണ്ടാവില്ല, വൃത്തികേട് ചെയ്യാതെ
അപ്പോൾ മാല ഇട്ട് കഴിഞ്ഞാൽ നാലാർക്കും അങ്ങോട്ട് പോയി കിടക്കാൻ പറയണം പറഞ്ഞിട്ട്.
പിടിച്ചിട്ടില്ല.
സുകന്യെ കയ്യിൽ എന്താ അത്ര പൈസ എന്നൊക്കെ വിചാരിക്കണ്ടാവും. കുടുംബശ്രീ ലോണാണ് കേട്ടോ ഒന്നോ കുടുംബശ്രീയുടെ ലോണാണ്. 1.5 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് കുടുംബശ്രീന്ന്. അപ്പോൾ ഇന്നാണ് നമ്മളാണ് അടയ്ക്കേണ്ടത്. അതറിയാലോ, ഓരോ മാസം ഓരോ മാസം ഓരോരുത്തർ. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മളായിരുന്നു, ഈ മാസം സുകന്യയുടെയാണ്. അതും നമ്മൾ ഏട്ടൻ പോയിട്ട് ഏട്ടൻ ഒഴിവുള്ള സമയത്ത് പോയിട്ട് അടയ്ക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എന്താ വായ്പ പലിശ കുറവായിട്ട് ഇങ്ങനെ കുടുംബശ്രീയൊക്കെ ഉള്ളപ്പോൾ എടുക്കില്ലേ.
റസ്ക് വേണോ പഞ്ഞു? ചായ കുടിച്ചാൽ മതി.
നമ്മൾ കുടുംബശ്രീത്തൊക്കെ വീഡിയോ എടുക്കാത്ത എന്താണെന്നറിയോ, അത് ചില ചേച്ചിമാരുണ്ട് അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല.
കുടിച്ചാ ചായ കുടിച്ചിട്ട് മതി.
നമ്മൾ ഇവിടെ വീട്ടിലത്തെ പോലെ ഇല്ലല്ലോ, അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്.
എന്താ
സുകന്യ ഞാൻ വെറും സുകന്യ ഇപ്പോൾ ദിവസം പോണ്ട് കേട്ടോ വർക്ക് എന്താ ഇതിന്. എന്നിട്ട് അവൾ പറയണ അവൾക്ക് മേല് വേദനിക്കുക അത്രേ.
കുടുക്കി പഴങ്കേ.
അവള് ചിരിക്കണോക്ക്, അവൾക്ക് മേല് വേദനിച്ചിട്ട് വയ്യാന്ന്.
ഇന്ന് കുടിക്ക് കുടിക്ക് കുടിക്ക്, സമയമാണ്.
എനിക്ക്
എല്ലാരും പോയി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ.
ഓ ഒരു ഉമ്മറ്റേ, ഒരു ഉമ്മറ്റേ പൊന്നിന്, ഒരു ഉമ്മറ്റേ.
അല്ല, പോയിട്ടുണ്ടാവില്ല. കണ്ടോ കണ്ണു ചിമ്മിണുണ്ടോ?
ടാറ്റ ടാറ്റ.
ചായ വേണ്ടേ?
ചായ കുടിക്കുന്ന.
കൊറേ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ വന്നിട്ട്.
എന്നാ
തന്നെ ഇരിക്കും. അതിപ്പോ ഒന്ന് കഴിച്ചാലൊന്നും അവർക്ക് കഴിക്കാത്ത കുട്ടികൾക്കൊന്നും ആയില്ല.
ഒരു പൊടിയിൽ ഉണ്ടാക്കണല്ലേ, ഒരു കൂട് പൊടി കൊണ്ട് ഉണ്ടാക്കണ ഒരു.
അപ്പോൾ ഗോ ഫോർ ഗോ ഫോർ പറഞ്ഞ പോലെ അല്ലേ പൊന്നാ?
കുടിക്കടാ വേഗം.
എന്തടി അവനപ്പം നല്ല ബനിയനുകൾ വാങ്ങണം നീ അവന്. ട്യൂഷൻ എന്താ ട്യൂഷന് പോകുമ്പോൾ പറയണത്, അങ്കലവാടി പോകുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താ
ബനിയൻസ് ബ്ലൂസ് മറ്റേ അബ്ബേ അതില്ലേ,
ഇതിപ്പോ അതിനെ അവൻ പോവാൻ തുടങ്ങിയിട്ട് അവനൊന്നും എടുത്തിട്ടില്ല.
ഈ
അതൊക്കെ മുമ്പേ ഉള്ളതല്ലേ.
ഇത് മുമ്പുള്ളതല്ലേ, ആദ്യമുള്ള ഷർട്ടും പാന്റും ട്രൗസറും ആക്കിയാണ്.
എന്നാ
ഷർട്ടൊന്നും പറ്റില്ല.
എന്നാ എന്താ പുക പടലങ്ങൾ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ വെക്കണ വീഡിയോ എടുക്കണില്ല കേട്ടോ.
അവിടെ.
ഒന്ന് വേഗം ഒന്നല്ല ഉഷാറായിട്ടുണ്ടെങ്കിൽ എത്ര സമാധാനമായി പറഞ്ഞിട്ടെ. അത് ഉറക്കം തൂങ്ങിയ പോലെയാണ് ഇപ്പം മറ്റുള്ളവരുടെ അവസ്ഥ. നിനക്കോ?
2 കൊല്ലാണ്
വെക്കുമ്പോ കൊറേ വെച്ചാ.
ആ സുകന്യ അതന്നെ പറഞ്ഞിട്ട് കളിയാക്കണം.
ഒന്നാണ്
ഒന്ന് പൊയ്ക്കാ.
പൊക്കാന്നല്ല, 2 കൊല്ലാണ്. അതിന്റെ വേസ്റ്റ് പോണ്ടേ പിന്നെ. ആ വേസ്റ്റാണ് നമ്മുടെ ശരീരത്തിൽ തങ്ങണത്, തങ്ങി നിക്കണത് വേസ്റ്റാണ്. അല്ലാതെന്താ.
വേസ്റ്റ് പോയി വേസ്റ്റ് പോയി പുതിയത് വരുമ്പോഴേക്കോ.
ആ അവര് പറഞ്ഞു അധികം പോയാലും പ്രശ്നമാണ്, അധികം ബ്ലഡ് പോയാലും അതും ബോഡിക്ക് പ്രശ്നമാണ് പറഞ്ഞു.
പനിക്ക് രാത്രിയായപ്പോഴേക്കും ഇന്നലെ പനി വന്നു കേട്ടോ. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണെ. നമുക്കില്ലേ എന്താ കുഞ്ഞിൻ്റെ പിറന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.